പാതിവില തട്ടിപ്പ് കേസ് മുൻ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സുരേഷിന്റെ വീട്ടിൽ ഇ ഡി പരിശോധന തുടരുകയാണ്. കഴിഞ്ഞ ദിവസം വീട് ഇ ഡി സീൽ ചെയ്തിരുന്നു. പകുതിവില തട്ടിപ്പിൽ ഷീബ സുരേഷിന് എന്തെങ്കിലും തരത്തിൽ സാമ്പത്തിക ക്രമക്കേടുണ്ടോ എന്നും പരിശോധിക്കുകയാണ്. വിശദാംശങ്ങളുമായി ജെറിൻ ചേരുന്നു. ജെറിൻ, പരിശോധന ഇപ്പോഴും തുടരുകയാണോ?
അഡ്വാൻസ് റിസർച്ച് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ചെയർപേഴ്സണും അതോടൊപ്പം തന്നെ എൻ ജി ഒ കോൺഫെഡറേഷൻ board അംഗവുമാണ് ഷീബ സുരേഷ്. ഷീബ സുരേഷിന്റെ കുമളിയിലെ വീട്ടിലാണ് ഇപ്പോൾ പരിശോധനകൾ നടക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഷീബ സുരേഷിന്റെ വീട്ടിൽ ഇ ഡി എത്തിയിരുന്നു. എന്നാൽ ഷീബ സുരേഷ് വിദേശത്തായതിനാൽ അന്ന് പരിശോധന നടത്തിയില്ല. ഷീബ സുരേഷിന്റെ വീട് അന്ന് സീൽ ചെയ്തിട്ടാണ് ഇ ഡി മടങ്ങിയത്. ഇപ്പോൾ ഷീബ സുരേഷും സ്ഥലത്തുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഷീബ സുരേഷും അടക്കമുള്ളവർ ഈ വീട്ടിനകത്ത് ഉണ്ട്, പരിശോധനയായിട്ട് സഹകരിക്കുന്ന എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം രാവിലെ പത്തിനോട് കൂടി തന്നെ പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നു. നിലവിൽ ഇപ്പോഴും പരിശോധനകൾ തുടരുകയാണ്. പ്രധാനമായിട്ടും ഷീബ സുരേഷിന്റെ മുഖേനയാണ് നിരവധി ആളുകൾ ഇതിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. ഷീബ സുരേഷിന് സാമ്പത്തികമായിട്ട് ഈ കേസിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്നാണ് പ്രധാനമായിട്ടും ഇ ഡി അന്വേഷിക്കുന്നത്. പോലീസ് ഷീബ സുരേഷിനെതിരെ കേസുകൾ എടുത്തിട്ടില്ല എന്ന് ഹൈക്കോടതിയിലൊക്കെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇ ഡി ഷീബ സുരേഷിനെ വിടാതെ തന്നെ പിടികൂടിയിരിക്കുന്നത്. എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ക്രമക്കേടുകൾ ഷീബ സുരേഷിന്റെ പേരിൽ നടത്തിയിട്ടുണ്ടോ, അനന്തകൃഷ്ണനുമായിട്ട് അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തി എന്ന നിലയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. ഏതായാലും നിലവിൽ മൂന്ന് മണിക്കൂറായിട്ട് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ ലഭ്യമാക്കാൻ സാധിക്കുമെന്നാണ് അറിയുന്നത്.
ജെറിൻ, നേരത്തെ തന്നെ ഷീബ സുരേഷിന്റെ പേരിൽ പരാതികളില്ല എന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്തെങ്കിലും ഷീബ സുരേഷിന്റെ മേൽ പരാതി വരുന്നടക്കമുള്ള എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ സീഡിലെ മറ്റു കോർഡിനേറ്റർമാർ ഷീബ സുരേഷിനെതിരെ രംഗത്ത് വരുന്നുവെന്ന് നമുക്ക് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കുമളി മേഖലയിൽ ഷീബ സുരേഷിനെതിരെ പരാതികളൊന്നും ലഭ്യമായിട്ടില്ല എങ്കിൽ പോലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഷീബ സുരേഷിനെതിരെ പരാതികൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ പോലീസിന് ഇത്തരത്തിലൊരു പരാതി ലഭിച്ചില്ല എന്ന് പോലീസ് വ്യക്തമാക്കുമ്പോഴും ഇ ഡി പ്രധാനമായിട്ടും ഷീബ സുരേഷിനെ അതായത് ഷീബ സുരേഷിനെ അന്വേഷണവുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ, അനന്തകൃഷ്ണനുമായിട്ടുള്ള മറ്റ് എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളൊക്കെ പ്രധാനമായും നടന്നിട്ടുണ്ടോ? കാരണം ഈ idukki ജില്ലയുടെ തന്നെ ഒരു പ്രധാന കോർഡിനേറ്റർ എന്ന് പുറമെ മറ്റ് ജില്ലകൾക്കും ഒരു പ്രധാന കോർഡിനേറ്റർ ആയിരുന്നു ഷീബ സുരേഷ്. അതുകൊണ്ട് തന്നെയാണ് ഷീബ സുരേഷിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്.